ശിക്ഷാ നടപടിയായിട്ട് കാണാൻ കഴിയുക?
അതിനെ ഒരിക്കലും ശിക്ഷാ നടപടി കാണാൻ കഴിയില്ല. ഇത് ശിക്ഷാ നടപടിയല്ല. സാധാരണ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റുന്ന അതേ ഓർഡറാണത്. ഇന്ന ഇന്ന കാരണം കൊണ്ട് സാധാരണ നമ്മൾ ഒരു സസ്പെൻഷൻ അല്ലെങ്കിൽ ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഉണ്ടാകുമ്പോൾ ആ പണിഷ്മെന്റിനെ കുറിച്ച് അതിൽ പറയും, ഇന്ന ഇന്ന കാര്യങ്ങൾ, കുറ്റങ്ങൾ നിങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങളെ ഇന്ന സ്ഥലത്തേക്ക് ഇന്ന കാരണം കൊണ്ട് സ്ഥലം മാറ്റുന്നു അല്ലെങ്കിൽ നടപടി സ്വീകരിക്കുന്നുണ്ടാവും. ഇതതില്ലല്ലോ. ഇതിപ്പോ എന്താ, ഇപ്പോഴും അദ്ദേഹത്തിന്റെ കുപ്പായത്തിൽ, ADGP Ajith കുമാറിന്റെ കുപ്പായത്തിൽ ഒരു കറുത്ത പുള്ളി ഇപ്പോഴുമില്ല. ഒരു കറുത്ത പുള്ളിയില്ല അദ്ദേഹത്തിന്റെ കുപ്പായത്തിൽ ഒരു കറുത്ത പുള്ളി. കാരണം CMO ഓഫീസിനെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നതിൻ്റെ ഒന്നാമത്തെ നേതാവായി, അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ഒരു പോയിന്റായി നിൽക്കുന്നത് അജിത് കുമാറാണ്. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാലോ. BJPയെ സംബന്ധിച്ച് വലിയൊരു നല്ല കച്ചവടമാണ്, ലാഭകരമായ കച്ചവടമാണ്. ഈ പറയുന്ന തൃശ്ശൂരിൽ ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ അജിത് കുമാറിനാണ് സാധിച്ചിട്ടുള്ളത്. ഇനി കേരളത്തിന്റെ നിയമസഭയിൽ വീണ്ടും ഒരു സീറ്റ് കൊടുക്കാൻ പോവാണ് പാലക്കാട്. പാലക്കാട് ഈ വിഷയം നിങ്ങളതിൽ പരിശോധിക്കേണ്ടത്, ഷാഫി പറമ്പിന് കിട്ടിയ വോട്ട് 554,079 വോട്ടാണ് എന്ന് പറഞ്ഞാൽ 38.6%. ഇ ശ്രീധരൻ BJPയുടെ സ്ഥാനാർത്ഥി 50,220 വോട്ട് എന്ന് പറഞ്ഞാൽ 35.34. അപ്പോൾ ആകെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 3000-നടുത്ത് വോട്ടാണ്. 2.72% വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പ്രമോദിന് കിട്ടിയത് 36,430 CPMൻ്റെ. BJPയെക്കാളും 14,787 വോട്ടിന് താഴെയാണ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രമോദ്. അപ്പോൾ എന്താ ഇതിൽ മനസ്സിലാക്കേണ്ടത്? 2000 വോട്ട് ഈ പറയുന്ന BJPയിൽ നിന്ന്, CPMൽ നിന്ന് BJPയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയാൽ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വരാൻ പോകുന്ന സ്ഥാനാർത്ഥി തോൽക്കും. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2000 വോട്ട് എന്താ? ഒന്നുമല്ല. ഏകദേശം 200 ബൂത്ത് ഉണ്ടാവും അവിടെ ആവറേജ്. 200 ബൂത്തിൽ 10 വോട്ട് മറിഞ്ഞാൽ മതി. 10 വോട്ട് മറിഞ്ഞാൽ BJPക്ക് സ്ഥാനാർത്ഥിയായി. ഇപ്പൊ തന്നെ നിങ്ങൾ സ്ഥാനാർത്ഥി നിർണയം ഒന്ന് പരിശോധിച്ച് നോക്കൂ. CPMന്റെ ലോക്കൽ ആരെങ്കിലും മത്സരിക്കണം, ഒരു ശക്തനായ സ്ഥാനാർത്ഥി വേണമെന്നല്ല. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കൃത്യമായും BJPയുമായി ഉണ്ടാക്കിയ കരാറ്, ആ കരാറ് തന്നെ BJPയുടെ ഒരു വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് കഴിഞ്ഞ ഒരു 1.5-2 മാസങ്ങൾക്ക് മുമ്പ് ട്രെയിനിൽ പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ട്രെയിനിൽ ഒരു ബോഗിയിൽ ഞങ്ങൾ യാത്ര ചെയ്ത്. അപ്പം കേരളത്തിലെ രാഷ്ട്രീയം ഇങ്ങനെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ അവർക്കൊക്കെ കൃത്യമായ ധാരണ ഉണ്ട്. അവരെന്താ പറഞ്ഞത്? അദ്ദേഹം എന്താ പറഞ്ഞത്? ഞങ്ങൾ 2036 ഭരണത്തിലേറാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ 2031-ൽ, സോറി 2026-ൽ, 36 അല്ല 31, 2026-ലെ തെരഞ്ഞെടുപ്പിൽ അവർ ലക്ഷ്യം വെക്കുന്നത് 25 സീറ്റ് ടു 35 സീറ്റാണ്. അത് ഞങ്ങൾ നേടുമെന്ന് തന്നെയാണ് പറയുന്നത്. അത് കഴിഞ്ഞു വരുന്ന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇനി ഒരു 7 കൊല്ലം കഴിഞ്ഞ് നടക്കേണ്ട 2031-ലെ തെരഞ്ഞെടുപ്പിൽ അവരധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. അതാണ് അവരുടെ സ്ട്രാറ്റജി. അപ്പൊ ഇപ്പൊ മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാടും പാർട്ടി എടുക്കുന്ന നിലപാടും പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഏകദേശം അത് കാണാൻ കഴിയും. BJPയെ അറ്റാക്ക് ചെയ്യാതെ BJPയുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് മുസ്ലിം വിരുദ്ധത നിൽക്കാതെ സൂചിപ്പിച്ചുകൊണ്ട് മലബാറിനെ കുറിച്ചും മലപ്പുറത്തെക്കുറിച്ചും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് മുസ്ലിം വിഭാഗത്തിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് നാളെ BJPയുമായി ഒരു രാഷ്ട്രീയ ബാന്ധവത്തിലേക്ക് ഈ സംവിധാനം പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനകളാണ് എന്ത്? ഈ തൃശ്ശൂരും ഇപ്പൊ വരാൻ പോകുന്ന പാലക്കാട്. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ഇത് പാലക്കാട് കാണാം. ഈ ധാരണ പോലെ തന്നെ 2026-ൽ നടക്കുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10ഓ 30ഓ സീറ്റ് BJPക്ക് നൽകിക്കൊണ്ട് പ്രത്യക്ഷമല്ല പരോക്ഷമായി ഇതേപോലെയുള്ള അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷൻസിലൂടെ BJPയെ ഈ പറയുന്ന 10ഓ 25ഓ സീറ്റിൽ ജയിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതാണ് പൊളിറ്റിക്സ്. അതുകൊണ്ടാണ് കേരളം മുഴുവൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും ഈ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും എടുക്കാത്തത്, മുഖ്യമന്ത്രിക്ക് പറഞ്ഞിട്ടുണ്ടാവാത്തത്. ഗോവിന്ദ മാഷ് നിങ്ങൾ എന്ത് ചോദിച്ചാലും മുഴുവിനെ പിടിച്ച പോലെ വഴിക്ക് വഴിക്ക് വഴുതി വഴുതി പോകുന്നത്. അപ്പൊ ഇതൊക്കെയാണ് രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം കേരള ജനത തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെയാണ് ഈ പൊളിറ്റിക്കൽ നെക്സസ്. ഇതൊരു വലിയ നെക്സസാണ്. ഈ നെക്സസിന്റെ ദുരന്തം കേരളം അനുഭവിക്കാൻ പോവുകയാണ്. അവിടെയാണ് DMK എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ പ്രാധാന്യം ഉൾക്കൊള്ളുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ഞാനൊരു വ്യക്തി മാത്രമാണല്ലോ. ഇന്നലെ നടത്തിയ സമ്മേളനം ഒരു പോസ്റ്റർ നിങ്ങൾക്ക് എവിടെയും കാണാൻ കഴിയില്ല, ഒരു അനൗൺസ്മെന്റ് നിങ്ങൾക്ക് എവിടെയും കാണാൻ കഴിയില്ല. ജനങ്ങൾ സ്വയം സന്നദ്ധരായി വന്നതാണ് നിലമ്പൂരിലും മഞ്ചേരിയിലൊക്കെ. ഇനി കേരളത്തിന്റെ മുഴുവൻ ജില്ലകളിൽ ഇത് കാണാൻ പോവുകയാണ്. അത് PV അൻവറിന്റെ വലിപ്പം കൊണ്ടല്ലല്ലോ. ഞാനും ഇതേപോലെയുള്ള ഒരു സാധാരണക്കാരനായ ഒരു പൊതുപ്രവർത്തകനാണ്. എനിക്ക് കൊമ്പൊന്നുമില്ല, എന്നെ കാണാൻ വരുന്നവരുമല്ല. ഞാൻ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ പരമപ്രധാനമായിട്ടുള്ള ഈ പൊളിറ്റിക്കൽ നെക്സസ്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് തമ്മിലുള്ള നെക്സസ്, അതിൻ്റെ ദുരന്തം അനുഭവിച്ച എല്ലാ പാർട്ടി പ്രവർത്തകരും, ഒരു പാർട്ടിയെന്നില്ല, അവരാണ് ഈ വിഷയത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് കാലിക പ്രാധാന്യമുള്ള ഏറ്റവും സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സ് തമ്മിലുള്ള ഈ അവിശുദ്ധ കൂട്ടുകെട്ട്. അതാണ് പൊളിറ്റിക്കൽ നെക്സസ്. അത് ആളുകൾ ഏറ്റെടുക്കുന്നു. അതിനെതിരെ കേരളത്തിലെ യുവാക്കൾ, ചിന്തിക്കുന്ന സകല മനുഷ്യരും, സമൂഹത്തിൻ്റെ ഈ വരാനിരിക്കുന്ന ദുരന്തം കണ്ടു മനസ്സിലാക്കുന്ന മുഴുവൻ ജനങ്ങളും DMK ഈ വിഷയത്തിൽ പിന്തുണയ്ക്കുകയാണ്. അത് തന്നെയാണ് ഈ മൂവ്മെന്റിന്റെ ബലവും.